രാമ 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 ലോകാഭിരാമ ഭൂമിപാല Shreshtabharatham Shreshtabharatham.
നമസ്കാരം. Shreshtabharatham റിയാലിറ്റി ഷോയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. മത്സരങ്ങൾ ആരംഭിക്കുകയാണ്. ആദ്യം പ്രശ്നോത്തരി മത്സരം. റെഡിയല്ലേ? അപ്പം ആദ്യ ചോദ്യം ടീം എയോടാണ്. ചോദിക്കട്ടെ? ഓക്കെ. ലങ്കാ നഗരം നിർമ്മിച്ചത് ആരാണ്? എ വിശ്വകർമാവ്, ബി മയൻ, സി ത്വഷ്ടാവ്, D Amshumali. Your time starts now.
A വിശ്വകർമാവ്.
A വിശ്വകർമാവ് lock ചെയ്യട്ടെ? ഓക്കെ, ലോക്ക് ചെയ്തു. എ വിശ്വകർമാവ്. ഏത് സന്ദർഭം അറിയോ?
വിശ്വകർമാവ് കുബേരൻ അഥവാ വൈശ്രവണൻ, വിശ്രവസിന് വൈവർണികയിലുണ്ടായ പുത്രനാണ് കുബേരൻ അഥവാ വൈശ്രവണൻ. അദ്ദേഹത്തിന് വേണ്ടി ഉണ്ടാക്കിയതാണ് ലങ്കാനഗരം. അത് വിശ്രവസിന് തന്നെ കൈകസിയിലുണ്ടായ പുത്രനായ രാവണൻ ഓജസ് കൊണ്ട് കീഴ്പ്പെടുത്തി വാങ്ങുകയാണ് ഉണ്ടായത്. അതുകൊണ്ട് വിശ്വകർമാവാണ് നിർമ്മിക്കുന്നത്.
ഓക്കെ, നമുക്ക് നോക്കാം. ടീം എ പറഞ്ഞ ഉത്തരം ശരിയാണ്. ടീം എക്ക് 2 മാർക്ക്. അടുത്ത ക്വസ്റ്റ്യൻ ടീം ബിയോടാണ്. നിങ്ങളുടെ ക്വസ്റ്റ്യൻ ഇതാണ്. രാമൻ കാട്ടിലെ മദം പൊട്ടിയ ആനയാണെങ്കിൽ നീ എന്ന് പറഞ്ഞാൽ രാവണൻ ഡാഷ് ആണ്. സീത രാവണനെ ഉപമിക്കുന്നത് എന്തിനോടാണ്? എ പന്നിയോട്, ബി എലിയോട്, സി ഈനാം പേച്ചിയോട്, ഡി മുയലിനോട്. Your time starts now. ആലോചിക്കണം കേട്ടോ. സീതയാണ് ഉപമിക്കുന്നത്. നമ്മളെ പോലുള്ള ആൾക്കാരാണ് നമ്മൾ കഴുതാന്നൊക്കെ പറയും, പക്ഷെ സീതയാണ് ഉപമിക്കുന്നത്. പറയുമോളൂ, ടൈം പോയിക്കൊണ്ട്.
മുത്തശ്ശിയോട് ചോദിക്കാം.
മുത്തശ്ശിയോട് ചോദിക്കണം. ഓക്കെ, നമുക്ക് മുത്തശ്ശിയോട് ചോദിക്കാം. ഹലോ.
ഹലോ.
ആ ഹലോ മുത്തശ്ശി.
ഓ ശരി, പറയൂ.
ആ, ഇത് Shreshtabharatham റിയാലിറ്റി ഷോയിൽ നിന്നാണ് കേട്ടോ.
ആ
ചോദ്യം ചോദിക്കട്ടെ?
ആ ചോദിക്കൂ.
ചോദിച്ചോളൂ.
മുത്തശ്ശി, രാമൻ കാട്ടിലെ മദം പൊട്ടിയ ആനയാണെങ്കിൽ നീ, അതായത് രാവണൻ ഡാഷ് ആണ്. സീത രാവണനെ ഉപമിക്കുന്നത് എന്തിനോടാണ്? ഓപ്ഷൻ എ പന്നിയോട്, ഓപ്ഷൻ ബി എലിയോട്, ഓപ്ഷൻ സി ഈനാമ്പേച്ചിയോട്, ഓപ്ഷൻ ഡി മുയലിനോട്.
ആ, എലിയോട്.
ഓപ്ഷൻ ബി എലിയോട്. നമുക്ക് നോക്കാം. മുത്തശ്ശി പറഞ്ഞ ഉത്തരം തെറ്റാണ്.
അയ്യോ, Okay.
Okay, thanks for calling.
ശരി, welcome.
Team B ഉത്തരം പറഞ്ഞില്ല, അതുകൊണ്ട് സെയിം ക്വസ്റ്റ്യൻ ടീം എയോടാണ്. രാമൻ കാട്ടിലെ മദം പൊട്ടിയ ആനയാണെങ്കിൽ നീ ഡാഷ് ആണ്. സീത രാവണനെ ഉപമിക്കുന്നത് എന്തിനോടാണ്? എ പന്നിയോട്, സി ഈനാം പേച്ചിയോട്, ഡി മുയലിനോട്.
ഓപ്ഷൻ ഡി മുയലിനോട്.
ഓപ്ഷൻ ഡി മുയലിനോട് ലോക്ക് ചെയ്തു.
എപ്പോഴാ അങ്ങനെ പറയണത്?
വാൽമീകി രാമായണത്തിൽ അങ്ങനെ കണ്ടതായി സംശയമുണ്ട്. പിന്നെ ഹരിയോട്, അതായത് സിംഹത്തോട് പറയുമ്പോൾ പോഴും ഇങ്ങനെ പറഞ്ഞതായിട്ട് കേട്ടിട്ടുണ്ട്.
നമുക്ക് നോക്കാം. ടീം എ പറഞ്ഞ ഉത്തരം ശരിയാണ്. ടീം എക്ക് 1 മാർക്ക്. അടുത്ത ചോദ്യം ടീം എയോട് തന്നെയാണ്. അശോകവനിയിലിരുന്ന ഹനുമാൻ സീതാദേവിയുടെ ശ്രദ്ധ നേടുന്നതിനായി ആദ്യം ചെയ്ത പ്രവൃത്തി എന്താണ്? എ ശ്രീരാമന്റെ മുദ്രമോതിരം കാണിച്ചു. ബി ശ്രീരാമചരിതം കീർത്തിച്ചു. സി സീതയ്ക്ക് മുന്നിൽ വണങ്ങി നിന്നു. ഡി രാക്ഷസികളെ ഓടിച്ചു. Your time starts now.
Option B Sreeramacharitam കീർത്തിച്ചു.
Option B Sreeramacharitam കീർത്തിച്ചു. Lock ചെയ്തു. മുദ്രമോതിരല്ലേ കാണിച്ചത്?
അതിനുശേഷമാണ്.
ടീം എ പറഞ്ഞ ഉത്തരം ശരിയാണ്. ടീം എക്ക് 2 മാർക്ക്. അടുത്ത ചോദ്യം ടീം ബിയോടാണ്. ഹനുമാനെ അടക്കാൻ ഇന്ദ്രജിത്ത് പ്രയോഗിച്ച അസ്ത്രമേത്? എ പാശുപതം, ബി സമ്മോഹനം, സി വാരുണം, ഡി ബ്രഹ്മാസ്ത്രം. Your time starts now.
Option D ബ്രഹ്മാസ്ത്രം.
Option D ബ്രഹ്മാസ്ത്രം. Okay, lock ചെയ്തു. നമുക്ക് നോക്കാം ടീം ബി പറഞ്ഞ ഉത്തരം ശരിയാണോ? ടീം ബി പറഞ്ഞ ഉത്തരം ശരിയാണ്. ടീം ബിക്ക് 2 മാർക്ക്. അടുത്ത ചോദ്യം ടീം എയോടാണ്. ചോദ്യം ഇതാണ്. വദനമഭി കരചരണമല്ല ശൗര്യാസ്പദം, പിന്നെ എന്താണ്? എ പല്ല്, ബി നഖം, സി വാല്, ഡി നാക്ക്. Your time starts now.
Val, C Val.
C വാല്. ലോക്ക് ചെയ്തു. ഇവിടെ ആരുടെ ശൗര്യത്തിന്റെ കാര്യം പറയണേന്നറിയോ?
ഹനുമാന്റെ, വാനരന്മാരുടെ ലങ്കാദഹനത്തിന്റെ തുടക്കത്തിൽ പറയുന്ന ഭാഗമാണിത്.
നമുക്ക് നോക്കാം. ടീം എ പറഞ്ഞ ഉത്തരം ശരിയാണ്. ടീം എക്ക് 2 മാർക്ക്. അടുത്ത ചോദ്യം ടീം ബിയോടാണ്. സുരജന സുദുഷ്കരം കാര്യം കൃതം ത്വയ. ദേവന്മാർക്ക് പോലും ദുഷ്കരമായ ആ കാര്യം എന്താണ്? എ രാവണ നിഗ്രഹം, ബി സമുദ്രലംഘനം, സി സേതുബന്ധനം, ഡി ലങ്കാമർദ്ദനം. Your time starts now. ഏതാണ് മോളു ദേവന്മാർക്ക് പോലും ദുഷ്കരമായിട്ട് തോന്നുന്ന കാര്യം?
ഓപ്ഷൻ ഡി ലങ്കാമർദ്ദനം.
ഓക്കെ, ഓപ്ഷൻ ഡി ലങ്കാമർദ്ദനം. നമുക്ക് നോക്കാം. ടീം ബി പറഞ്ഞ ഉത്തരം തെറ്റാണ്. ടീം ബി ഉത്തരം പറഞ്ഞില്ല, അതുകൊണ്ട് ചോദ്യം ടീം എക്ക് കൈമാറുകയാണ്. ചോദ്യം ഇതാണ്. സുരജന ദുഷ്കരം കാര്യം കൃതം ത്വയ. ദേവന്മാർക്ക് പോലും ദുഷ്കരമായ ആ കാര്യം എന്താണ്? എ രാവണ നിഗ്രഹം, ബി സമുദ്രലംഘനം, സി സേതുബന്ധനം. Your time starts now.
B സമുദ്രലംഘനം.
B സമുദ്രലംഘനം. Lock ചെയ്യട്ടെ? ഓക്കെ, നമുക്ക് നോക്കാം. ടീം എ പറഞ്ഞ ഉത്തരം ശരിയാണ്. ടീം എക്ക് ഇന്ന് കിട്ടിയ മാർക്ക് 8 ആണ്. ആകെ മാർക്ക് 15. ടീം ബിക്ക് ഇന്ന് കിട്ടിയ മാർക്ക് 2 ആണ്. ആകെ കിട്ടിയ മാർക്ക് 6. ഇനി ആലാപന അർത്ഥവ്യാഖ്യാന മത്സരമാണ്. Team A HSS Koodali, team B Chinmaya Vidyalaya Naruvamoodu. റെഡിയല്ലേ? നമുക്ക് തുടങ്ങാം. Okay, ready. താങ്കളുടെ കാവ്യം സ്ക്രീനിൽ.
ഒഴികൊഴിക ദശവദന ശൃണു മമ വചോ ഭവാനൊല്ലാത കാര്യമോരായിക മൂഢപ്രഭോ. ത്യജ മനുജ തരുണിയെയൊരുടയവരുമെന്നിയേ ദീനയായി ദുഃഖിച്ചതീവ കൃശാംഗിയായി. പതിവിരഹ പരവശതയൊടുമിഹ പരാലയേ പാർത്തു പാതിവ്രത്യമാലംബ്യ രാഘവം. പകലിരവു നിശിചരികൾ പരുഷവചനം കേട്ടു പാരം വശം കെട്ടിരിക്കുന്നിതുമിവൾ.
ആശയം വിശദീകരിച്ചോളൂ.
സുന്ദരകാണ്ഡത്തിലെ രാവണന്റെ ഇച്ഛാഭംഗം എന്ന ഭാഗത്തിലെ വരികളാണിവ. തൻ്റെ വിവാഹാഭ്യർത്ഥന നിരസിക്കുന്ന സീതാദേവിയോട് രാവണന് അതീവ ക്രോധമുണ്ടാവുകയാണ്. സീതാദേവി അതീവ രോഷത്തോടെ രാവണനോട് ഇങ്ങനെ പറയുന്നു: ദശവദന രാക്ഷസ, എന്നെ ശ്രീരാമൻ ഇവിടെ വന്ന് നിന്നെ വധിച്ച് ലങ്കയിൽ നിന്ന് കൊണ്ടുപോകും. ഇത് കേട്ടയുടനെ ക്രോധത്തോടെ തൻ്റെ വാളൂരിക്കൊണ്ട് സീതാദേവിയെ വധിക്കാൻ ഒരുങ്ങുകയാണ് രാവണൻ. ഇവിടെ മയതനൂജയായ മണ്ഡോദരി രാവണനെ തടയുന്നു. മണ്ഡോദരി ഉടൻ തന്നെ രാവണനോട് ഇങ്ങനെ പറയുകയാണ്: അല്ലയോ ദശവദന രാക്ഷസ കുലാധിപ, എൻ്റെ വാക്കുകൾ കേട്ടാലും അങ്ങ് അനുചിതമായി ചിന്തിക്കാതിരിക്കൂ. ഇത് അങ്ങേക്കൊരിക്കലും ചേർന്നതല്ല. അങ്ങൊരു മൂഢനെ പോലെ പ്രവർത്തിക്കാതിരിക്കൂ. മനുഷ്യ തരുണിയായ സീതാദേവിയെ വിട്ടേക്കൂ. ഇവിടെ മണ്ഡോദരി എന്ന പതിവ്രതയായ ഭാര്യയെയാണ് നാം കാണുന്നത്. സീതാദേവി എന്ന പതിവ്രതയെയും നാം കാണുന്നുണ്ട്. പതിവ്രതകൾക്ക് ആ പാതിവൃത്യം രക്ഷയാണ്. അതുകൂടാതെ ആ പാതിവൃത്യമാണ് നിത്യം ശ്രീരാമനാമം ജപിക്കുന്ന സീതയെ രക്ഷിക്കുന്നതും. ചാരിത്രമാം തനുത്രത്താൽ ചാതിതയാമിസ്സതിക്കു വൈരിയോങ്ങും വാളു തോന്നി വാഴനാരായി എന്ന് ഉള്ളോർ പാതിവൃത്യത്തിന്റെ മഹത്വത്തെക്കുറിച്ച് ചിത്രശാലയിൽ എങ്ങനെ വർണ്ണിച്ചിരിക്കുന്നത് ഈ അവസരത്തിൽ സ്മരിക്കാം.
നമുക്ക് ജഡ്ജസിനോട് ചോദിക്കാം. ശ്രീകുമാർ സർ.
ചൊല്ലല് മ്യൂസിക്കലായിരുന്നു. അതിനകത്ത് ഒരു ചെറിയ പറഞ്ഞു തരാൻ പറ്റാത്തൊരു കാര്യമുണ്ട്. അതാണ് മോള് ശീലിക്കേണ്ടത്. അതാണ് നിത്യവും അഭ്യാസം കൊണ്ട് നേടേണ്ടതായിട്ടുള്ള ഒരു ഭാവമുണ്ട്. അത് നമുക്ക് അതൊരു കുറവല്ല, പക്ഷെ അതും കൂടെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ മധുരമായ ശബ്ദത്തിന് അതൊരു മാറ്റ് കൂട്ടും. ആസ് യൂഷ്വൽ രാഹുൽ വളരെ ഭംഗിയായിട്ട് പറഞ്ഞു, വളരെ നന്നായിരുന്നു.
മാർക്ക് പറയൂ സർ.
8 out of 10 തന്നെ.
8 mark.
8 out of 10.
Team A നേടിയിരിക്കുന്നത് 24 മാർക്കാണ്. നെക്സ്റ്റ് ടീം ബിയുടെ കാവ്യമാണ്. താങ്കളുടെ കാവ്യം സ്ക്രീനിൽ.
സുരജന സുദുഷ്കരം കാര്യം കൃതം ത്വയാ സുഗ്രീവനും പ്രസാദിച്ചിതു കേവലം സദയമുപകാരമി ചെയ്തതിന്നാദരാൽ സർവസ്വവും മമ തന്നെ നിനക്കു ഞാൻ. പ്രണയമനസാ ഭവാനാൽ കൃതമായതിൻ പ്രത്യുപകാരം ജഗത്തിങ്കലില്ലടോ.
വിശദീകരിച്ചോളൂ.
തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛനാൽ വിരചിതമായ അധ്യാത്മരാമായണം കിളിപ്പാട്ടിലെ സുന്ദരകാണ്ഡത്തിലുള്ള വരികളാണിവ. രാമദൂതനായി സീതാദേവിയെ അന്വേഷിച്ച് ലങ്കയിൽ പ്രവേശിച്ച ഹനുമാൻ സീതാദേവിയെ കണ്ടെത്തി വൃത്താന്തങ്ങളെല്ലാം അറിയിച്ചു. അതിനുശേഷം തന്നെ എതിരിടുവാൻ വന്ന രാവണന്റെ ഇളയ പുത്രനായ അക്ഷകുമാരൻ ഉൾപ്പെടെയുള്ള ഒരു രാക്ഷസപ്പടയെയും രാവണന്റെ മനോഹരമായ ക്രീഡോദ്യാനവും നശിപ്പിക്കുന്നു. തുടർന്ന് രാവണ സന്നിധിയിൽ പോയി കാര്യങ്ങൾ പറഞ്ഞ ശേഷം ലങ്കാപുരിയാകെ അഗ്നിക്കിരയാക്കിയിട്ടാണ് ഹനുമാൻ തിരികെ ശ്രീരാമസന്നിധിയിലേക്കെത്തുന്നത്. അവിടെ നടന്ന സംഭവങ്ങളറിഞ്ഞ് സന്തുഷ്ടനായ ശ്രീരാമൻ ഹനുമാനോട് ഇപ്രകാരം പറഞ്ഞു: ദേവന്മാർക്കു പോലും ചെയ്യുവാൻ പ്രയാസമുള്ള കാര്യമാണ് നീ ചെയ്തത്. നീ ചെയ്ത കാര്യമറിഞ്ഞ വാനരേന്ദ്രനായ സുഗ്രീവനും അതീവ സന്തുഷ്ടനാണ്. നീ ചെയ്ത ഈ ഉപകാരത്തിന് പകരമായി എൻ്റെ സർവസ്വവും ഞാൻ നിനക്കു തരുന്നു. സ്നേഹബുദ്ധിയോടുകൂടി നീ പ്രവർത്തിച്ചതിന് പ്രത്യുപകാരമായി തരുവാൻ ഈ ലോകത്ത് ഒന്നും തന്നെയില്ല. ഒരുപാട് കഷ്ടതകൾ സഹിച്ച് തൻ്റെ ദുഃഖിതയായ ഭാര്യയുടെ കഷ്ടാവസ്ഥ മനസ്സിലാക്കി വന്ന ഒരു സേവകന് യജമാനൻ തൻ്റെ സർവസ്വവും കൊടുക്കാമെന്ന് പറയുന്നു. ഇതിലൂടെ ശ്രീരാമദേവന് തൻ്റെ ഭാര്യയായ സീതാദേവിയോടുള്ള സ്നേഹത്തിന്റെ ആഴമാണ് വ്യക്തമാകുന്നത്. ഇക്കാര്യം നമ്മുടെ സമൂഹത്തിലുള്ള എല്ലാ ഭാര്യ ഭർത്താക്കന്മാരും ചെയ്തിരുന്നുവെങ്കിൽ നമ്മുടെ സമൂഹത്തിൽ വിവാഹബന്ധങ്ങൾ വേർപെടുത്തുന്നത് വർദ്ധിക്കില്ലായിരുന്നു.
ഇടയ്ക്കൊന്ന് നിന്ന് പോയെങ്കിലും ആ പതർച്ച അറിയിക്കാണ്ട് ആ ഫ്ലോയിൽ അങ്ങനെ പോയി. എനിവേ നമുക്ക് ജഡ്ജസിനോട് ചോദിക്കാം. ശ്രീകുമാർ സർ.
ഭംഗിയായിട്ട് ചൊല്ലി, നന്നായിട്ടും പറഞ്ഞു. ഇടയ്ക്ക് പോസ് ഒഴിവാക്കിയാൽ ഇതിനകത്ത് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ളതാണ്, ഇതിനൊരു താളമുണ്ട്. ആ താളത്തിൽ ചൊല്ലാം, അല്ലാതെ വെറും ഒരു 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 എന്താ പറയുക ഒരു ശ്ലോകമായിട്ടും ചൊല്ലാം. സുരജന സുദുഷ്കരം കാര്യം കൃതം ത്വയാ സുഗ്രീവനും പ്രസാദിച്ചിതു കേവലം സദയമുപകാരമി ചെയ്തതിന്നാദരാൽ സർവസ്വവും മമ തന്നെ നിനക്കു ഞാൻ പ്രണയമനസ ഭവാനാൽ കൃതമായതിൻ പ്രത്യുപകാരം ജഗത്തിങ്കലില്ലടോ.
നമുക്ക് മാർക്സിലോട്ട് പോവാം. ശ്രീകുമാർ സർ.
8 തന്നെ.
ഗോപാലകൃഷ്ണൻ സർ.
വളരെ നന്നായിട്ടുണ്ട്. 8 മാർക്ക്.
Eshwarji.
8 out of 10.
Team ബിക്ക് 24 മാർക്ക്. ടീം എ നേടിയിരിക്കുന്നത് 48 മാർക്കാണ്. ടീം ബിയും ഒട്ടും പുറകിലല്ല, നിങ്ങൾക്കും അതേ മാർക്ക് തന്നെയാണ്, 48 മാർക്ക്.
അനിലതനയനും അഖില ജനനിയെ സാദരമാശീർവചനമാദായ പിൻവാങ്ങിനാൻ തൊഴുതഖില ജനനിയോട് യാത്ര വഴങ്ങിച്ചു തൂർണം മഹാർണവം കണ്ടു ചാടിയിടിനാൻ. അനിലതനയനും അഖില ജനനിയെ സാദരമാശീർവചനമാദായ പിൻവാങ്ങിനാൻ. തൊഴുതഖില ജനനിയോട് യാത്ര വഴങ്ങിച്ചു തൂർണം മഹാർണവം കണ്ടു ചാടിയിടിനാൻ. കപിനിവഹ വീരരേ കണ്ടിതു സീതയെ കാകുൽസ്ഥവീരനനുഗ്രഹത്താൽ അഹം നിശിചരവരാലയമാകിയ ലങ്കയും നിശേഷമുദ്യാനവും ദഹിപ്പിച്ചിതു. തവ മധുവനത്തിനു ഭംഗം വരുത്തിയ താരേ അനാദികളായ കപിബലം തവ മധുവനത്തിനു ഭംഗം വരുത്തിയ താരേ അനാദികളായ കപിബലം മധുവനവുമിതു പൊഴുതഴിച്ചിതെന്നിങ്ങനെ മാതുലവാക്യമാകർണ്യ സുഗ്രീവനും സുഗ്രീവനും. നിജമനസി മുഹുരപി വളർന്ന സന്തോഷേണ നിജമനസി മുഹുരപി വളർന്ന സന്തോഷേണ നിർമ്മലാത്മാ രാമനോട് ചൊല്ലിടിനാൻ, നിർമ്മലാത്മാ രാമനോട് ചൊല്ലിടിനാൻ, പവനതനയാദികൾ കാര്യവും സാധിച്ചു, പവനതനയാദികൾ കാര്യവും സാധിച്ചു, പാരം തെളിഞ്ഞു വരുന്നിതു നിർണയം, പാരം തെളിഞ്ഞു വരുന്നിതു നിർണയം. കനിവിനോടു കണ്ടേനഹം ദേവിയെ തത്ര കർപ്പൂരേന്ദ്രാലയേ സങ്കടമെന്നിയേ, കനിവിനോടു കണ്ടേനഹം ദേവിയെ തത്ര കർപ്പൂരേന്ദ്രാലയേ സങ്കടമെന്നിയേ. സദയമുപകാരമീ ചെയ്തതിന്നാദരാൽ സർവസ്വവും മമ തന്നേ നിനക്കു ഞാൻ, സദയമുപകാരമീ ചെയ്തതിന്നാദരാൽ സർവസ്വവും മമ തന്നേ നിനക്കു ഞാൻ, പ്രണയമനസ ഭവാനാ കൃതമായതിൻ പ്രത്യുപകാരം ജഗത്തിങ്കലില്ലടോ, പ്രണയമനസ ഭവാനാ കൃതമായതിൻ പ്രത്യുപകാരം ജഗത്തിങ്കലില്ലടോ.
രഘുകുലവരചരിത്രം
Very nice. നമുക്ക് ജഡ്ജസിനോട് ചോദിക്കാം. ഗോപാലകൃഷ്ണൻ സർ.
വളരെ വളരെ നന്നായിരുന്നു. അതിലേറ്റവും സന്തോഷം തോന്നി എല്ലാവരുടെയും മുഖത്തെ എക്സ്പ്രഷൻ, അത് വളരെ തെളിഞ്ഞു നിൽക്കുന്നുണ്ട്. നന്നായിരുന്നു. Very good.
Sreekumar sir.
നന്നായിരുന്നു. പ്രത്യേകിച്ച് ഈ രാമായണത്തിലെ വരികൾ, ഇപ്പോൾ കനിവനോടിഹ കണ്ടേൻ ദേവി എന്നൊക്കെ പറഞ്ഞ വരികൾ, അത് സുന്ദരായണത്തിലെ മാത്രമല്ലേ, അല്ലേ? ആ വരികളെടുത്ത് താളാത്മകമായിട്ട് ചൊല്ലി, അത് തന്നെ വലിയ കാര്യമാണ്. കാരണം അത് നമുക്ക് നമ്മുടെ ബേസിക് സ്ക്രിപ്റ്റ് എന്ന് പറഞ്ഞ രാമായണമാണ്. അതിനെ നമുക്ക് എങ്ങനെ വേണേൽ ചെയ്യാം. അതൊരു താളാത്മകമായ ഒരു കുറേ വരികളും കൂടാണത്. All the best.
നമുക്ക് മാർക്സിലോട്ട് പോവാം. Sreekumar sir.
15 out of 20.
Gopalakrishnan sir.
15 mark.
Overall വളരെ ബ്യൂട്ടിഫുൾ ആയിരുന്നു. 15 out of 20.
നിങ്ങൾ ആകെ നേടിയിരിക്കുന്നത് 45 മാർക്കാണ്. All the best.